ആഹ് ശരിക്കും ബീങ് എ ഡോക്ടർ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇപ്പം ഒരു ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ പാരൻസിനോട്, കാരണം ഇപ്പം അമ്മ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ശരിക്കും ശാരികയ്ക്ക് ഒരു പക്ഷേ ആ ഒരു ജേർണി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്, മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുന്നത്. ആഹ് ഞാൻ ഈ സ്കൂൾ ഓഫ് ഹോപ്പിന്റെ പ്രൊജക്ടിനെ പറ്റി പറഞ്ഞല്ലോ.
ആ,
ശരിക്കും അതിലേക്ക് ഉണ്ടായൊരു എൻ്റെ ഒരു പേഴ്സണൽ ജേർണി എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ നമുക്കറിയുന്നൊരു പാരൻസിനെ മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരെ കുട്ടി ഒരു ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആളായിരുന്നു. പക്ഷെ അവർക്ക് ലൈഫ് അവരുടെ ലൈഫ് കംപ്ലീറ്റ്ലി മാറിപ്പോയി. ആ രണ്ട് ആ പാരൻസിൻ്റെ അവർക്ക് ആ ഒരു കുട്ടി ഡിഫറൻഷ്യലി ഏബിൾഡ് ആയതിനു ശേഷം എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അവരുടെ ലൈഫ് ആ കുട്ടിയുടെ സറൗണ്ടഡ് ആയി പോയിരുന്നു കംപ്ലീറ്റ്ലി, വേറെ ഒന്നും അവർ ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ഓക്കെ
അങ്ങനെ ആ അവരുടെ ഇൻട്രാക്ഷൻ ഇൻട്രാക്ട് ചെയ്തു. അതിനുശേഷം പല സ്പെഷ്യൽ സ്കൂൾസ് നേരത്തെ പറഞ്ഞില്ലേ വിസിറ്റ് ചെയ്തു. അങ്ങനെയാണ് ശരിക്കും എൻ്റെ സ്കൂൾ ഓഫ് ഹോപ്പിലേക്കുള്ള ഒരു ജേർണി സ്റ്റാർട്ടായത് തന്നെ. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന പാരൻസ് ഉണ്ട് ശരിക്കും. അപ്പോൾ ഞാൻ ശാരികയുടെ അമ്മയെ കാണുമ്പം ആ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് ശരിക്കും അതിൽ അറിയുന്നുണ്ട്. അങ്ങനത്തെ പാരൻസിനോട്, ഒരുപാട് പാരൻസ് ഉണ്ട് നമ്മുടെ ചുറ്റും, അവരോട് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ ഈ ഒരു ജേർണിയിൽ സപ്പോർട്ട് സിസ്റ്റം എങ്ങനെയായിരുന്നു എന്നുള്ളത്?
ഓക്കെ സർ. ഈ സ്പെഷ്യലി ആബിൾ എന്ന് പറയുമ്പോൾ പലതും പല തരത്തിലാണ്. ഇപ്പോൾ ചിലർക്ക് കാലിനായിരിക്കും പ്രശ്നം, ചിലർക്ക് കൈ കൈക്ക് അല്ലെങ്കിൽ കണ്ണിന്, അങ്ങനെ പല ആ, തരത്തിലാണ് ഡിഫറെൻ്റ്ലി. അതെ അതെ, എല്ലാം ഡിഫറെൻ്റ് ആണ്.
ഇന്റലക്ച്വൽ ഡിസബിലിറ്റി വേറെ
അപ്പോൾ കോമൺ ആയിട്ട് നമുക്കതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
പലർക്കും പല റിക്വയർമെൻറ്റ്സ് ആണ്. പക്ഷേ ഇവരുടെ കൂടെയുള്ള ആൾക്കാർ അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് സെയിം ആണ്, ഒരേ ഒരേപോലെയാണ്. അപ്പോൾ നമ്മളെ കുട്ടിയുടെ അല്ലെങ്കിൽ നമ്മൾ ആരാണോ ഇതുപോലെയുള്ള നമ്മളെ കൂടെ ഉള്ളത്, അവരുടെ കഴിവ് എന്താണോ എന്നുള്ളത് ചിലപ്പോൾ ചിലർക്ക് പാടാനായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് പഠിക്കാനായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ചിത്രം വരയ്ക്കാനായിരിക്കും. പലതരത്തിലുള്ള പല കഴിവുകൾ ചിലപ്പോൾ അവരിൽ അറിയാത്ത കഴിവുകൾ അവരുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അവരുടെ ഏരിയ ഏതാണെന്ന് കണ്ടെത്തി അവരെ അതിൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഇപ്പം എൻ്റെ അമ്മയാണെങ്കിൽ പോലും എനിക്കൊരുപാട് സർജറീസൊക്കെ കഴിഞ്ഞ് ഞാൻ ജന്മനാ ഉള്ള ആളാണ്. അപ്പോൾ ഒറ്റ പോയിന്റ് ഓഫ് ടൈം ഇതിനെ കൊണ്ട് ഇമ്പ്രൂവ് ആവുന്നില്ല എന്ന് അവർക്ക് മനസ്സിലായി. കാരണം മെഡിക്കൽ പല ചില ഒരു സർജറിയാണ് ബാഡായി മാറിയത് എനിക്ക്. ആ കണ്ടീഷൻ പിന്നെയും ഒന്ന് വേഴ്സായി. അതിനുശേഷം ഒരുപാട് ഇപ്പോൾ ഡോക്ടേഴ്സിനെ കാണിക്കുകയാണെങ്കിൽ പോലും അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആരും ഉറപ്പ് തരുന്നില്ലായിരുന്നു. അപ്പോൾ നമുക്കൊരു പേടിയുണ്ടാവും ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അങ്ങനെയാണ് അവർ പിന്നെ എന്നെ എഡ്യൂക്കേഷനിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷം അച്ഛൻ വരുമ്പം മാത്രമേ എപ്പോഴും ഡോക്ടറിനെ കാണിക്കാനൊക്കെ പോവാറുള്ളൂ. അപ്പം അവർക്കറിയാമായിരുന്നു എനിക്ക് ഈ ഒരു കപ്പാസിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് അവനെ നോർമൽ സ്കൂളിലാണ് അവനെ ചേർത്തിട്ടുള്ളത്. പക്ഷെ അവരും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പലരും അമ്മേനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് പഠിപ്പിക്കുന്നത്, കാരണം സ്കൂളിലെ ഡെയിലി ഇങ്ങനെ കൊണ്ട് ഓട്ടോന് വിടുന്നതാണല്ലോ. പക്ഷെ അതൊന്നും അവർ മൈൻഡ് ചെയ്യാതെയാണ്. അത് അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ കുട്ടിയിൽ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അവർക്ക് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊരു ചെറിയ കഴിവായാലും മതി, അതിൽ നമുക്കവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് കൊണ്ടുവരാൻ പറ്റും.
ശരിക്കും ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ എനിക്ക് ശരിക്കും ഞാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ സോൾ ആണ് ശരിക്കും കാണുന്നത്. ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ന്യൂ ജനറേഷൻ ആൾക്കാർ, ഇവനൊരു കരിയറിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും അവരെ സ്ട്രഗിൾസേ കൂടുതൽ പറയാനുണ്ടാവുള്ളൂ. ലൈക്ക് അതുകൊണ്ട് ഇത് കിട്ടിയില്ല, ഇതുകൊണ്ട് ഇതായില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസ്റപ്ഷൻ വന്നു എന്ന കാര്യങ്ങൾ. ശരിക്കും ഇത്രയും ഒരു ഹാപ്പി മോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കാൻ എങ്ങനെയാ പറ്റുന്നത്? എന്തെങ്കിലും ഡെയിലി റുട്ടീൻ എന്തെങ്കിലും ഫോളോ ചെയ്യാറുണ്ടോ?
ഡെയിലി റുട്ടീൻ ഞാൻ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. പ്രിപ്പയർ ചെയ്യുന്ന സമയം ഇപ്പം വളരെ കുറവാണ്, പക്ഷെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് മെഡിറ്റേഷൻ ചെയ്യാറുണ്ടായിരുന്നു, മൈൻഡൊന്ന് സ്ട്രോങ് ആവാനൊക്കെ വേണ്ടിയിട്ട്. ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറയുമ്പം ഞാൻ എപ്പോഴും എൻ്റെ എൻ്റെ ചുറ്റുപാട് അങ്ങനെയാണ്. മീൻസ് എന്നെ ആരും ഞാനിങ്ങനെയാണ് അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്നുള്ളൊരു ഫീൽ എനിക്ക് തന്നിട്ടില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ ഫാമിലി ആണെങ്കിലും എല്ലാത്തിനും സപ്പോർട്ടാണ്, എല്ലാ കാര്യങ്ങളും. അപ്പോൾ ആ ഒരു ഫീൽ നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഞാൻ വിചാരിക്കുക, എന്ത് എന്ത് സങ്കടം വരുമ്പോഴും ഞാൻ എപ്പോഴും നമ്മളെക്കാൾ താഴെയുള്ളവരെ കുറിച്ച് ചിന്തിക്കും. അറ്റ്ലീസ്റ്റ് എനിക്ക് ഇത്രയും കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ട്, പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അവരെങ്ങനെയായിരിക്കും സ്ട്രഗിൾ ചെയ്യുക? എല്ലാവരും പ്രശ്നം വരുമ്പോൾ നമ്മളെക്കാൾ വേറൊരു കമ്പയർ ചെയ്യുന്നത് നമ്മളെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ, അപ്പോഴാണ് നമ്മൾ സങ്കടം കൂടുതൽ ആവുന്നത്.
നിൽക്കുന്ന ആൾക്കാരാണ്.
അപ്പം ഞാനെപ്പോഴും ചിന്തിക്കും, എനിക്ക് ഇത്രയെങ്കിലും പറ്റുന്നുണ്ടല്ലോ, അപ്പോൾ അത്രയും പോലും പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അപ്പോൾ ഒരു ആശ്വാസം തോന്നും.
ശരിക്കും ഇപ്പൊ ഒരു ഡ്രീം അച്ചീവ് ചെയ്ത പോലെ തോന്നുന്നുണ്ടോ ഉള്ളില്?
സർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എനിക്കൊരു I A S officer ആവണം എന്നായിരുന്നു എൻ്റെ ഒരു മെയിനായിട്ടുള്ള ആഗ്രഹം. പക്ഷെ ഞാൻ ഇപ്പോൾ ഞാൻ റെയിൽവേയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ എനിക്ക് ഇനിയും അറ്റംപ്റ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ എനിക്ക് ഞാൻ ഇതുവരെ സത്യം പറഞ്ഞാൽ ഡിസൈഡ് ചെയ്തിട്ടില്ല.
ഇതുപോലെ ഇനിയും അപ്പൊ ഇനിയും ഡ്രീംസ് ഉണ്ട് അച്ചീവ് ചെയ്യാൻ, ലൈക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ സംഭവങ്ങൾ ഉണ്ടാവില്ലേ?
ആഗ്രഹമുണ്ട് സർ, പക്ഷേ എനിക്ക് ഞാൻ എൻ്റെ ഹെൽത്തും എൻ്റെ ഒരു ഇതും കൂടെ കൺസിഡർ ചെയ്യണമെന്നും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ എഴുതുമായിരിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഡിസൈഡ് ചെയ്തിട്ടില്ല ഇതുവരെ.
ഓക്കെ
വീണ്ടും അത് തിരിച്ചു പോകുമെന്ന് ആലോചിക്കുമ്പോൾ ഒരു ഒരിതുണ്ട്. കാരണം ഞാനിപ്പോൾ ബ്രേക്ക് എടുത്തിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് വർഷത്തോളം ആവാറായി. വീണ്ടും ഒന്നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു.
ഓക്കെ അതിലുപരി എന്തെങ്കിലും ലൈഫിൽ ഇനി അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു കാര്യങ്ങളുണ്ടോ?
ഞാൻ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സോഷ്യൽ സർവീസ് എനിക്ക് ഇഷ്ടമുള്ളതാണ്. അപ്പം എന്തെങ്കിലും ഈ സൊസൈറ്റിക്ക് ഞാൻ ഞാൻ സൊസൈറ്റിയിൽ നിന്ന് ഒരുപാട് ഹെൽപ്പ് സ്വീകരിക്കുന്ന ഒരാളാണ് പേഴ്സണലി. അപ്പം എനിക്ക് തിരിച്ചെന്തെങ്കിലും കൊടുക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു പ്ലാനൊന്നും മനസ്സിലില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഫ്യൂച്ചറിൽ എന്നുള്ളൊരു ധാരണയുണ്ട് സർ.
ഞങ്ങൾ ഈ സ്കൂൾ ഓഫ് ഹോപ്പ് പ്രൊജക്ട് ശരിക്കും അതുപോലെ ഉണ്ടായതാണ്.
ആ
ഒരു നമ്മൾ ക്ലോസ്ലി അറിയുന്ന കുറച്ച് ആൾക്കാരെ കുട്ടികളെ കണ്ട് അത് അവർക്ക് ഇങ്ങനത്തെ ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻ സിസ്റ്റം കിട്ടി കിട്ടുന്നില്ല, അതായത് കിട്ടിയിട്ടേ ഇല്ല. അപ്പോൾ ഇത് എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്താണ് മനസ്സിലായത് ലൈക്ക് ഇങ്ങനത്തെ നല്ലൊരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ സിസ്റ്റം ശരിക്കും നമുക്കിവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഫാക്ട്.
അതെ,
അതിലൂടെയാണ് ശരിക്കും ഈ ഒരു പ്രൊജക്റ്റ് ഉണ്ടായത്. അതുപോലെ നേരത്തെ പറഞ്ഞൊരു പോയിന്റ്, ലൈക്ക് ശരിക്കും ഓരോ ആൾക്കാരും ഡിസബിലിറ്റി പല ടൈപ്പാണ്.
അതെ,
അതായത് ഒരാൾക്ക് കിട്ടേണ്ട കെയർ അല്ല ശരിക്കും എല്ലാവർക്കും കിട്ടേണ്ടത്.
വേറൊരാൾക്ക് വേണം.
അപ്പം അത് ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്താൽ തന്നെയാണ് അത് യൂസ്ഫുൾ ആവുള്ളൂ.
ഉം, ആ
പ്രത്യേകിച്ച് ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്. ഇന്റലക്ച്വൽ ഡിസേബിൾഡ് പല സ്പെക്ട്രം ആയിരിക്കുമല്ലോ ഡിസബിലിറ്റി.
ഉണ്ട്.
അതിൻ്റെ ഒരു സോ ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ആഹ്, എന്തെങ്കിലും ഒരു എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ? ലൈക്ക് ഇനിയൊരു സിവിൽ സർവൻറ്റ് ആയിക്കൊണ്ട് അവർക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്?
യെസ് സാർ, തോ ആഗ്രഹമുണ്ട് ഒരുപാട്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഇൻക്ലൂസിവിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രശ്നമാണ്. നമുക്കൊരു ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു വളരെ മാർജിനലൈസ്ഡ് സാധനമാണ്. അതെ അതെ.
സ്റ്റേറ്റ്മെന്റ് ആണത്.
അപ്പോൾ അത് മാറ്റിയെടുക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്. പേഴ്സണലി എന്നെ കൊണ്ട് എത്ര സാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സർവീസിൽ നിന്നുകൊണ്ട് സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു കാര്യമായിരിക്കും. റെയിൽവേസിൽ അത് എത്ര എത്രമാത്രം പോസിബിൾ ആണെന്നുള്ളൊരു സ്പെക്ട്, കാരണം ഞാൻ ഈ ട്രെയിനിങ്ങിന് കയറിയിട്ടേ ഉള്ളൂ, നമ്മൾ അക്കൗണ്ട്സുമാണ്. ട്രൈ ചെയ്യും സർ മാക്സിമം.
ഓക്കെ.